നവനീതും ഗൗരിയും കൂടെ ഇന്നലെ ആലപ്പുഴ പോയതാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇന്നലത്തെ അവർ പോയ വീഡിയോ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ, പറയാൻ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ അവിടെ എല്ലാം ക്ലീനാക്കുകയാണ് കേട്ടോ. തൂത്തുവാരി കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ച്. പക്ഷേ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ശരി, പിന്നെയും പിന്നെയും സാധനങ്ങൾ വന്ന് വന്നിരിക്കും. അതന്നും ഇന്നും എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലും വരുമെന്ന് പറയാൻ നമ്മൾ ഒരു 2-3 മണിക്കൂർ ഈ ഒതുക്കാൻ തന്നെ അങ്ങ് പോകും. അപ്പോൾ ഇന്ന് എൻ്റെ ചേച്ചിയുടെ മോളും ചേച്ചിയുടെ മോളുടെ കൂട്ടുകാരികളും വരും. കൂട്ടുകാരി അവർ 3 പേര് വരുമെന്ന് പറഞ്ഞ് ചെങ്ങന്നൂർ അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മുടെ വീട്ടിലും കൂടെ വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബ് കുട്ടികളും കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കയറിയപ്പോഴത്തേക്കിന് ഇന്നലെ മാവൊക്കെ വാങ്ങി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറും അല്ലെങ്കിൽ ദോശയും സാമ്പാറും ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ രാവിലെ അടുക്കളയിൽ വന്നപ്പോഴാണ് മാവ് കുറച്ചേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ തേജു രാവിലെ രാത്രിയിൽ 2 മണിയായപ്പോഴത്തേക്ക് അവന് വിശന്നെന്ന്. അവന് ചെറിയ പനിയുടെ കോളുണ്ട് കേട്ടോ. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ച് കിടന്നാണ് അവന് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ എന്നെ 2-3 പ്രാവശ്യം അമ്മ അമ്മ എന്ന് വിളിച്ചെന്ന് ഡോറിൻ്റെ അവിടെ വന്ന്. പക്ഷെ ഞാൻ കേട്ടില്ല. പനിയായതുകൊണ്ട് തേജുവിനുള്ള ആവി പിടിക്കാനുള്ള വെള്ളമാണ് ഇപ്പോൾ പുട്ടുകുടത്തിൽ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അവൻ വന്ന് പാവം ദോശയൊക്കെ ചുട്ട് തിന്ന് പോയി. അപ്പോഴത്തേക്ക് 2-3 ദോശയുടെ മാവൊക്കെ അങ്ങോട്ട് കുറഞ്ഞ്, അവർ 3 പേരുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ 3 പേര് മൊത്തം 6 പേർക്കുള്ള മാവില്ലായിരുന്നു. പിന്നെ ഞാൻ ഓടിച്ച നേതല ഇടിയപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അതങ്ങോട്ട് കുഴച്ച് ഇടിയപ്പത്തിന് വെച്ചു. പിന്നെ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, സ്റ്റൂ അല്ല, വെജിറ്റബിൾ കുറുമ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കിഴങ്ങും സവാളയും എല്ലാം കൂടെ എടുത്ത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പാത്രങ്ങളൊക്കെ തേച്ച് വെക്കാമെന്ന് പറഞ്ഞ് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം എനിക്ക് ഒട്ടും വയ്യായിരുന്നല്ല, ഒരു ക്ഷീണം പോലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കയറി നേരത്തെ കിടന്നു കേട്ടോ. ഉറങ്ങിയൊന്നുമില്ല, വെറുതെ കിടന്നു. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. തേജു പാത്രങ്ങളൊക്കെ ഇട്ട് കഴുകി തരുന്നതാണ്. ഞാൻ അവന് പനിയായതുകൊണ്ട് കഴുകണ്ടെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കുട്ടൊന്നും പാത്രമൊന്നും കഴുകണ്ട, പോയി റെസ്റ്റ് എടുത്തോളം പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവൻ പാവം കഴുകി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ വെജിറ്റബിൾ കറിയൊക്കെ റെഡിയായി. അതിനുള്ള ചേരുവകളെല്ലാം ഇട്ട് റെഡിയാക്കി അവിടെ വെച്ച് പിന്നെ ഇടിയപ്പവും റെഡിയായി കേട്ടോ. അപ്പോൾ അവർക്ക് ഇടിയപ്പവും വെജിറ്റബിൾ കറിയും ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയും കൂടെ ചെയ്യാമെന്ന് വെച്ച് അങ്ങനെ എല്ലാം കൂടെ ചെയ്ത് കേട്ടോ. ദോശയും ചമ്മന്തിയും, പിന്നെ ദോശ 2-3 എണ്ണം തേജുവാണ് ചുട്ടത് കേട്ടോ. പിന്നെ ചമ്മന്തിയൊക്കെ അരച്ച് എല്ലാം റെഡിയായി. ഞാൻ ചേട്ടനുള്ളതും ഒരു പാത്രത്തിൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തേജുവും കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്കാണ് അവർ വന്നത് കേട്ടോ. കട്ടൻ ചായ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ കുടിക്കുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. വന്നിട്ട് പാല് ചേർക്കാമെന്ന് വിചാരിച്ചു.
എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് എന്തായാലും അവരും വന്നു കേട്ടോ. കറക്റ്റ് സമയമാണ് വന്നിരിക്കുന്നത്. എൻ്റെ ജോലിയും കഴിഞ്ഞു. രാവിലത്തെ ജോലി മാത്രമേ കഴിഞ്ഞുള്ളൂ കേട്ടോ. അതല്ലേ ഇപ്പം അത്യാവശ്യം നടക്കേണ്ടത്. ഉച്ചത്തെ പിന്നെ പയ്യാണേലും മതി. ഞാൻ ഇന്ന് കടയിൽ പോകുന്നില്ല.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, പക്ഷെ കിട്ടുന്നില്ല. സച്ചോന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇത് കാണുന്നില്ല.
അവസാനം കോഴിയാണ് ഇതെടുത്തോണ്ട് പോണേ. ആ, ഈ അത് പറഞ്ഞാ മതി.
അതിനുവേണ്ടിയാ ഞാൻ വന്നത് തന്നെ.
അത് ശരിയാ, കഴിക്കാൻ നെങ്കി.
വാ കഴിക്കാം.
ഏ, ചപ്പാത്തിയോ?
കണ്ടിട്ട് വരാം.
ആ, എന്നാ അത് കുടിച്ചോ.
ഞാൻ മനസ്സിൽ കുറിച്ചതുപോലെ തന്നെ മൂന്നാൾക്കും ചായ വേണ്ട. കട്ടൻ ചായ ഇട്ടതുകൊണ്ട് ഭാഗ്യം. പിന്നെ അതുകൊണ്ട് തണുത്ത വെള്ളമാണ് മൂന്നർക്ക് തേജുവാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അവർ എല്ലാ ആൽബവും കണ്ടിട്ടേ കഴിക്കുന്നുള്ളൂ പറഞ്ഞ് അങ്ങനെ എല്ലാ ആൽബവും ഇരുന്ന് കാണുവാണ്. ഇത് ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഐശ്വര്യയുടെ കൈ കൊടുത്ത്, ചേച്ചിയുടെ മോളുടെ പേരാണ് ഐശ്വര്യ കേട്ടോ. അപ്പോൾ അവളെ കൈ കൊടുക്കാൻ വേണ്ടി ഞാൻ നാരങ്ങ കുറച്ചെടുത്ത് ടിന്നിൽ വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഒത്തിരി ഇരിപ്പുണ്ട്. ഇത് നവനീൻ്റെ കല്യാണത്തിന് ഗൗരിയുടെ വീട്ടിൽ ചെയ്തതാണ്. അതെനിക്ക് കുറേ കൊണ്ടുവന്ന് അവിടെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഐശ്വര്യയ്ക്കും കുറേ ഒരു ടിന്നിൽ എടുത്ത് വെക്കുകയാണ്. ഇത് വെള്ളമൊന്നും ഇടാത്ത വലിയ നാരങ്ങയുടെ അച്ചാറാണ് കേട്ടോ. പിന്നെ പഴുത്ത ഒരു പീസ് ചക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ചേച്ചിക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും കൂടെ എടുത്ത് പാക്ക് ചെയ്ത് ഞാൻ മറക്കാതെ എടുത്ത് വെച്ചു.
ഞാനിപ്പം വരുന്ന വഴിക്ക് ഇവരെ യൂട്യൂബിന്റെ shorts കാണിച്ചുകൊണ്ടിരുന്നത്. വേറൊരു ചേട്ടനുണ്ട് നന്ദു എന്ന് പറഞ്ഞിട്ട്.
ആണോ? എന്തേ?
ആ ചേട്ടന് ജോലി കിട്ടി, ഇന്നലെ റിസൾട്ട് വന്നു. അപ്പം ആ ചേട്ടന് നവനീതനൊക്കെ അറിയാം. എന്റെ അടുത്ത് ചോദിക്കും, ആ ചെണ്ട കൊട്ടാൻ പോകുന്ന ചേട്ടനല്ലേ, എനിക്കറിയാം, ഞാൻ ഒത്തിരി അടുത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടം മറ്റേതാ, പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നത്.
ഏതാ?
അമ്മ പാട്ട് അമ്പലത്തിൽ ചെല്ലുമ്പോഴേ ചോദിക്കും, മതിലിന്റെ മേളിലൊക്കെ നിക്കുന്ന കണ്ടല്ലോ,
എങ്ങനെ കേറിയടീന്ന് നവനീത് വെച്ചിട്ടില്ലേ?
എടാ വന്നിരിക്കടാ. എനിക്ക് ചമ്മ. ആക്ഷൻ നമ്മൾ അഭിനയിക്കണം. അഭിനയിച്ച് ഏത് നമ്മളെവിടെ പോകുന്നു, നമ്മുടെ പുറകെ ക്യാമറ.
ഐഷു തന്നെയാണ് എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തത്. അതുപോലെ കുറേ പാത്രം ഇടിയപ്പം എടുത്തതിൻ്റെ പാത്രം തട്ടൊക്കെ ഉണ്ടായിരുന്നു, അതും ഐഷു തന്നെയാണ് എല്ലാം കഴുകി വെച്ചത്. ഇതുപോലെ അടുക്കളപ്പണി ചെയ്യാൻ ഐഷു മിടുക്കിയാണ് കേട്ടോ. മിക്ക ജോലിയും ഐഷു വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്.
പതുക്കെ അവിടെ പോയി എവിടെ ചെങ്ങന്നൂര് തൊഴുതിട്ടൊക്കെ പതുക്കെ ഇറങ്ങി.
ആറന്മുള കയറില്ലേ?
ഇല്ല, ഇങ്ങോട്ട് വന്ന് അവിടുന്ന് ഇറങ്ങിയപ്പോഴേ താമസിച്ചു.
ആ ശരി. അതിൽ നീ എങ്ങനെ വന്നടി? സ്കൂട്ടറിനകത്തോ?
അല്ല, കാറില്.
അല്ല, കായംകുളത്തുനിന്ന്
കായംകുളത്തുനിന്ന് ഞങ്ങള് അവിടുന്ന് കാറിലാ വന്നേ.
ആണോ?
ഇവരവിടെ പഠിക്കാൻ വരും.
ഓ അത് ശരി.
അപ്പൊ
ആ ഞാൻ ഏ
എന്തോ പ്രശ്നമുണ്ട്.
ആ ആടുന്നു.
എനിക്കറിയാം.
കുഴപ്പമില്ല, നീ വീഴത്തില്ല, കുഴപ്പമില്ല, ഉറപ്പുള്ള കസേരയാണ്. അങ്ങനെ മൂന്നാളും കൂടെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും എൻ്റെ ഷോർട്സിൻ്റെയും വീഡിയോയുടെ കാര്യമൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ ചിരിക്കുന്നത്. കുറേ കൂട്ടുകാരികളും ഉണ്ടത്രേ, എപ്പോഴും എന്നെ തിരക്കി എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് എല്ലാവരും കഴിച്ച് കൈയൊക്കെ കഴുകി അവർ യാത്ര പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇടയ്ക്ക് സെൽഫിയൊക്കെ എടുക്കാൻ വന്ന, സെൽഫി ഇല്ലാതെ നമുക്കൊരു ഉറക്കം ഇല്ലല്ലോ. പിന്നെ ഇല്ല പെൺമക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സഞ്ചി നിറച്ച് കുറേ സാധനങ്ങൾ കൊണ്ടുപോകത്തില്ലേ, അതുപോലെയാണ് ഐശ്വര്യ കൊണ്ടുപോകുന്നത് കേട്ടോ.
കണ്ടോ, വന്ന സാധനം എടുത്തില്ല. വാ.
ആ എടി, ഇനി എന്തോ ഉണ്ട് തരാൻ? ഇനി ഒന്നും ഇല്ലേ തരാൻ?
അയ്യോ, ഉമ്മ തന്നില്ല, ഉമ്മ തന്നില്ല.
അത് നമ്മുടെ സ്ഥിരമാണല്ലോ.
അതാ. പോയിട്ട്.
അവർ രണ്ടാളും കൂടെ ഐശുവിനെ കളിയാക്കുമായിരുന്നു. പെമ്മക്കൾ കല്യാണം കഴിഞ്ഞ പെമ്മക്കൾ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു കുറേ സാധനങ്ങളും കൊണ്ട് പോകത്തില്ല, അതുകൊണ്ട് അതുപോലെയാണ് ഐശു കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ.
Thank you. കാര്യം വന്ന കാര്യം ഇത് ഇത്ര സാധനം കൊണ്ടുപോയി.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഇനി കൂട്ടാനൊക്കെ ചെയ്യുന്നതൊക്കെ ഇനി നാളത്തെ വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചേമ്പിലേപ്പം ചെയ്യുന്ന കാര്യം പറഞ്ഞ് ഞാൻ ഇന്നലെ വെള്ളിയാഴ്ച ഇടാമെന്നാണ് പറഞ്ഞത്. വെള്ളി ശനിയായി ഇന്ന് ഇടാത്ത വേറൊന്നുമല്ല, ഞാൻ ചേമ്പിലേപ്പം ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ഗൗരിയും നവനീതും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യാനൊരു മടി കേട്ടോ. അതുകൊണ്ടാണ് എന്തായാലും ശരി 2-3 ദിവസത്തിനകം ഞാൻ ചേമ്പിലേപ്പം ചെയ്ത് ഇടുന്നതാണ്. ആരും എൻ്റെ അടുത്ത് പിണങ്ങരുതേ. അതുപോലെ തന്നെ ചിലപ്പം ഈ കമൻറ്റിന് റിപ്ലൈ ഒക്കെ തരാൻ എനിക്ക് പറ്റുന്നില്ല. പറ്റാത്ത വേറൊന്നും കൊണ്ടല്ല, ഞാൻ കാണുന്നില്ല. സത്യം പറഞ്ഞാൽ അന്നേരം അന്നേരം തന്നെ ഒരു 10:45 രാത്രി 11 മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഞാൻ വിട്ടുപോകുന്നതാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വരണേ.